പറവൂർ കോട്ടേക്കാവ് സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ മാർ തോമസ് ശ്ലീഹായുടെ 1952-ാം ദുക്റാന തിരുനാളിന് കൊടികയറി. ബുധനാഴ്ചയാണ് തിരുനാൾ. പറവൂർ കോട്ടയ്ക്കാവ് സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ മാർ തോമസ് ശ്ലീഹായുടെ 1952-ാം ദുക്റാന തിരുനാളിന് കൊടികയറി. ദുക്റാന തിരുനാളിന് എറണാകുളം അങ്കമാലി അതിരൂപത വികാരി ജനറൽ ഫാദർ ആന്റണി പെരുമായന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറി. തുടർന്ന് കുർബാന, പ്രസംഗം, നൊവേന എന്നിവ നടന്നു. ഫാദർ ജോസ് പുതിയടത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചൊവ്വാഴ്ച നടന്ന വിശുദ്ധ കുർബാനക്ക് ഫാദർ മെൽവിൻ ചിറ്റിലപ്പിള്ളി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ഷിജോ മേപ്പിള്ളി പ്രസംഗിച്ചു. തിരുനാൾ ദിനമായ ബുധനാഴ്ച രാവിലെ 5:30-ന് വിശുദ്ധ കുർബാന, 9 മണിക്ക് സമൂഹ മാമോദീസ, മാമോദീസ നവീകരണം എന്നിവ നടക്കും. 9:30-ന് നടക്കുന്ന തിരുനാൾ കുർബാനക്ക് കൂടാലപ്പാട് വികാരി ഫാദർ പോൾ മനയമ്പിള്ളി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോൺസൺ തെക്കൂടൻ, ഫാദർ പോൾ ചുള്ളി എന്നിവർ സഹകാർമ്മികരായിരിക്കും. തൃക്കാക്കര മൈനർ സെമിനാരി റെക്ടർ ഫാദർ ജിമ്മി പൂച്ചക്കാട്ട് പ്രസംഗിക്കും. തുടർന്ന് പള്ളിചുറ്റി പ്രദക്ഷിണം, നേർച്ചസദ്യ എന്നിവ നടക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ആൻഡസ് പുത്തൻ വീട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് 3-നും 5:30-നും വിശുദ്ധ കുർബാന, ലദീഞ്ഞ് എന്നിവ നടക്കും.
യുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
ലോകത്തിൻ പാപങ്ങൾ നീക്കും
മറിയത്തിന്റെയും വിശുദ്ധ തോമസ് ശ്ലീഹായുടെയും സുകൃതങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുമനസ്സിന് യോജിച്ച വിധത്തിൽ ഞങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.